നേരറിയാൻ CBI. വനപാലകരുടെ കസ്റ്റഡിയിലിരിക്കെ പത്തനംതിട്ടയിൽ ചിറ്റാർ സ്വദേശി PP Mathai മരിച്ച സംഭവത്തിൽ CBIയുടെ പുനരന്വേഷണം തുടങ്ങി. പുനരന്വേഷണം നടത്തുന്ന CBI സംഘം ഇന്ന് മത്തായിയുടെ മൃതദേഹം കണ്ടെത്തിയ കിണറ്റിലെത്തി പരിശോധന നടത്തി. മത്തായി മരിച്ചു കിടന്ന കുടുംബ വീട്ടിലെ കിണറാണ് പരിശോധിച്ചത്. മത്തായിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. 3 മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കോടതിയുടെ ഉത്തരവ്.
കോടതി ഉയർത്തിയ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനാണ് CBIയും ശാസ്ത്രീയ പരിശോധനാ സംഘവും പരിശോധനയ്ക്കായി എത്തിയത്. കിണറിന്റെ ആഴമടക്കം സംഘം പരിശോധിച്ചു. ബന്ധുക്കളിൽ നിന്നുൾപ്പെടെ വിവരങ്ങൾ തേടി.
മുറിവുകൾ കിണറുമ്പോൾ ചാടിയപ്പോൾ ഉണ്ടായതാണോ അല്ല വീണപ്പോൾ ഉണ്ടായതാണോ, ഏത് രീതിയിലാണ് മുറിവ് ഉണ്ടായതെന്നുള്ളിടത്തോളം വിലയിരുത്തുകയാണ് ചെയ്തത്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മത്തായിയെ കൊന്ന് കിണറ്റിലിട്ടതാണെന്നും സത്യം തെളിയണമെന്നും വീട്ടുകാർ.
കൊലപ്പെടുത്തിയത് തന്നെ, അല്ല പിന്നെ എങ്ങനെയാ? അവനൊരിക്കലും എടുത്ത് ചാടാൻ വഴിയില്ല. ഒരു അര രണ്ട് എത്ര സെറ്റ് ഇതുണ്ട്, ഗ്യാപ്പില്ലാത്തടത്ത് അങ്ങനെ കിണറ്റിൽ ചാടുന്നവൻ. ചെരുപ്പ് രണ്ടും കൊണ്ട് അടുപ്പിച്ച് വെച്ചുകൊണ്ട് കിണറ്റിൽ ചാടും ഒരാൾ. അവർ കൊണ്ട് ഇട്ടതല്ല, വേറെ ഒന്നുമല്ലത്. കിണറ്റിൽ അല്ല എടുത്ത് ചാടാൻ വഴിയില്ല അവൻ. ഒരിക്കലും അവൻ വഴി കിണറ്റിൽ ചാടത്തില്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്.
ഫോറൻസിക് മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ന്യൂറോളജി, മെഡിസിൻ വിഭാഗം വിദഗ്ധരും സംഘത്തിലുണ്ടായിരുന്നു. 2020 ജൂലൈ 28-നായിരുന്നു ചിറ്റാറിലെ കുടുംബ വീടിനോട് ചേർന്നുള്ള കിണറ്റിൽ മത്തായിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലെ മെമ്മറി കാർഡ് മോഷ്ടിച്ചെന്നാരോപിച്ച മത്തായിയെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ദുരൂഹ സാഹചര്യത്തിൽ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് വനം വകുപ്പിനെതിരെ ഉയർന്നത്. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.